തൃശൂർ മേയർ എം കെ വർഗീസ് ചോറ് ഇവിടെയും കൂറ് അവിടെയുമുള്ള ആളാണെന്ന് സിപിഐ നേതാവും മുൻ മന്ത്രിയുമായ വിഎസ് സുനിൽകുമാർ. ബിജെപി സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് മേയർ ക്രിസ്തുമസ് കേക്ക് സ്വീകരിച്ചത് ആസൂത്രിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അതിന് മേയറായിട്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ലല്ലോ. അല്ല, മേയർ ചോറ് ഇവിടെയും കൂറ് അവിടെയുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോ ബിജെപി സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും കേക്ക് സ്വീകരിച്ചതും കേക്ക് കൊടുത്തതിനെ ഞാൻ കുറ്റം പറയില്ല. കാരണം ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർക്കും കേക്ക് കൊടുക്കാം. പക്ഷെ കേരളത്തിൽ ഒരുപാട് മേയർമാരുണ്ടായിട്ടും തൃശൂർ മേയർക്ക് മാത്രം പ്രത്യേകം കേക്ക് കൊണ്ടു കൊടുക്കുന്നത് വഴിതെറ്റി വന്ന് കേക്ക് കൊടുത്തിട്ടുള്ളതല്ല. അതൊക്കെ എനിക്കതിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും വർക്ക് ചെയ്ത, പ്രവർത്തിച്ച, ബിജെപിക്ക് വേണ്ടി വർക്ക് ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയറായിരിക്കുന്ന ആളാണ് ഈ ഇപ്പോഴത്തെ മേയർ. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു വിരോധവും വർഗീസേട്ടനോടില്ല. ഞാൻ വളരെ അടുപ്പമുള്ള ആളാണ്. അദ്ദേഹം പിന്നെ ജയിച്ച ഉടനെ, കോൺഗ്രസ് റിബലായി ജയിച്ച ഉടനെ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട് ഞാനാണ്. പിന്നീട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണയോടുകൂടി മേയറായി മാറിയതും നമുക്കറിയാം. അപ്പൊ സിപിഐ മുമ്പ് തന്നെ ഈ മേയർ എടുത്ത നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് തൃശൂർ കോർപ്പറേഷൻ മേയറോടുള്ള പ്രതിഷേധം സിപിഐ ശക്തമായ നിലയിൽ നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ നിലപാടിൽ എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല. ഞാനിപ്പോഴും പറയുന്നു, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെലവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനോട് വ്യക്തിപരമായും രാഷ്ട്രീയമായിട്ട് യോജിക്കാൻ കഴിയുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് മേയർ എന്ന നിലയിൽ അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയർ എന്ന നിലയിൽ അദ്ദേഹം ബിജെപി സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് കേക്ക് മേടിച്ചത് ഒരു നിഷ്കളങ്കമായ ഒരു കാര്യമായിട്ട് എനിക്ക് കാണാൻ കഴിയുന്ന കാര്യമല്ല. അത് ഞാൻ എന്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ എനിക്ക് മടിയില്ല.
News desk Magnavision.